ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. എൽ ഡി സി സിലബസ് പ്രകാരമുള്ള ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കേരളത്തിലെ പ്രധാന പ്രക്ഷോഭങ്ങളെക്കുറിച്ചാണ് പഠിക്കുന്നത്. നമുക്ക് ആരംഭിക്കാം. പൗരസമത്വവാദ പ്രക്ഷോഭത്തെ പിന്തുണച്ച എ കെ പിള്ളയുടെ പത്രം ഏതാണ്? സ്വരാട്. പൗരസമത്വവാദ പ്രക്ഷോഭത്തെ പിന്തുണച്ച എ കെ പിള്ളയുടെ പത്രം സ്വരാടാണ്. അഹിന്ദുക്കൾക്കും അവർണർക്കും റവന്യൂ വകുപ്പിൽ ജോലി ലഭിക്കുന്നതിനായി നടന്ന പ്രക്ഷോഭം ഏതാണ്? പൗരസമത്വവാദ പ്രക്ഷോഭം. പൗരസമത്വവാദ പ്രക്ഷോഭം നടന്ന കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് വരെയാണ്. അഹിന്ദുക്കൾക്കും അവർണർക്കും റവന്യൂ വകുപ്പിൽ ജോലി ലഭിക്കുന്നതിനായി നടന്ന പ്രക്ഷോഭമാണ് പൗരസമത്വവാദ പ്രക്ഷോഭം. പൗരസമത്വവാദ പ്രക്ഷോഭം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് വരെയാണ്. പൗരസമത്വവാദ പ്രക്ഷോഭത്തിലെ പ്രധാന നേതാക്കൾ ആരൊക്കെയാണ്? T K Madhavan, A J John, N V Joseph എന്നിവരാണ്. പൗരസമത്വവാദ പ്രക്ഷോഭത്തിലെ പ്രധാന നേതാക്കൾ ആരൊക്കെയാണ്? T K Madhavan, A J John, N V Joseph എന്നിവരാണ്. അയിത്തത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യ പ്രക്ഷോഭം ഏതാണ്? തളി ക്ഷേത്ര പ്രക്ഷോഭം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ കോഴിക്കോട് തളി ക്ഷേത്രത്തിലാണ് തളി ക്ഷേത്ര പ്രക്ഷോഭം നടന്നത്. അയിത്തത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യ പ്രക്ഷോഭം തളി ക്ഷേത്ര പ്രക്ഷോഭമാണ്. തളി ക്ഷേത്ര പ്രക്ഷോഭം നയിച്ച നേതാക്കൾ ആരൊക്കെയാണ്? K P Kesava Menon, Manjeri Ramayyar, C Krishnan എന്നിവരാണ്. തളി ക്ഷേത്ര പ്രക്ഷോഭം നയിച്ച നേതാക്കൾ K P Kesava Menon, Manjeri Ramayyar, C Krishnan എന്നിവരാണ്. ഇന്ത്യയിൽ അയിത്തത്തിനെതിരായി നടന്ന ആദ്യത്തെ സംഘടിത കലാപം ഏതാണ്? വൈക്കം സത്യാഗ്രഹം. ഇന്ത്യയിൽ അയിത്തത്തിനെതിരായി നടന്ന ആദ്യത്തെ സംഘടിത കലാപം വൈക്കം സത്യാഗ്രഹമാണ്. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രക്ഷോഭം ഏതാണ്? വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം നടന്ന കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് വർഷങ്ങളിലാണ് വൈക്കം സത്യാഗ്രഹം നടന്നത്. വൈക്കം സത്യാഗ്രഹം നടന്ന വൈക്കം മഹാദേവ ക്ഷേത്രം ഏത് ജില്ലയിലാണ്? കോട്ടയത്താണ്. വൈക്കം സത്യാഗ്രഹം നടന്ന വൈക്കം മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലാണ്. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിനാണ്. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ച വ്യക്തികൾ ആരൊക്കെയാണ്? കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദപ്പണിക്കർ എന്നിവരാണ്. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ച വ്യക്തികൾ കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദപ്പണിക്കർ എന്നിവരാണ്. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ പ്രധാന വ്യക്തി ആരാണ്? T K Madhavan. Vaikom സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ പ്രധാന വ്യക്തി ടി കെ മാധവനാണ്. വൈക്കം സത്യാഗ്രഹം നയിച്ച മറ്റ് നേതാക്കൾ ആരൊക്കെയാണ്? K Kelappan, C V Kunhiraman, K P Kesava Menon എന്നിവരാണ് വൈക്കം സത്യാഗ്രഹത്തിൻ്റെ മറ്റ് പ്രധാന നേതാക്കൾ. അപ്പോൾ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ പ്രധാന നേതാവ് ടി കെ മാധവനും ടി കെ മാധവനും കൂടുണ്ടായിരുന്ന മറ്റു നേതാക്കൾ K Kelappan, C V Kunhiraman, K P Kesava Menon എന്നിവരാണ്. അയിത്തോച്ചാടനത്തിന് എതിരെ ടി കെ മാധവൻ പ്രമേയം അവതരിപ്പിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കാക്കിനട സമ്മേളനം. അയിത്തോച്ചാടനത്തിനെതിരെ ടി കെ മാധവൻ പ്രമേയം അവതരിപ്പിച്ച കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കാക്കിനട സമ്മേളനമാണ്. വൈക്കം സത്യാഗ്രഹ ആശ്രമമായി ഉപയോഗിച്ച ശ്രീനാരായണ ഗുരുവിൻ്റെ മഠം ഏതാണ്? വെല്ലൂർ മഠം. വൈക്കം സത്യാഗ്രഹ ആശ്രമമായി ഉപയോഗിച്ച ശ്രീനാരായണ ഗുരുവിൻ്റെ മഠം വെല്ലൂർ മഠമാണ്. വൈക്കം സത്യാഗ്രഹത്തോട് അനുബന്ധിച്ച് മധുരയിൽ നിന്നും വൈക്കത്തേക്ക് ജാഥ നയിച്ച ദേശീയ നേതാവ് ആരാണ്? E V Ramaswamy Naicker. Vaikom സത്യാഗ്രഹത്തോടനുബന്ധിച്ച് മധുരയിൽ നിന്നും വൈക്കത്തേക്ക് ജാഥ നയിച്ച ദേശീയ നേതാവ് ഇ വി രാമസ്വാമി നായ്ക്കറാണ്. ഇദ്ദേഹമാണ് വൈക്കം ഹീറോ, പെരിയോർ എന്നീ പേരുകളിലൊക്കെ അറിയ അറിയപ്പെടുന്നത്. ഇ വി രാമസ്വാമി നായ്ക്കറുടെ പ്രതിമ സ്ഥാപിച്ചിട്ടുള്ള കേരളത്തിലെ സ്ഥലം വൈക്കമാണ്. വൈക്കം സത്യാഗ്രഹത്തോട് അനുഭാവം പ്രകടിപ്പിച്ച് പഞ്ചാബിൽ നിന്നും എത്തിയ വിഭാഗം ഏതാണ്? അകാലികൾ. വൈക്കം സത്യാഗ്രഹത്തോട് അനുഭാവം പ്രകടിപ്പിച്ച് പഞ്ചാബിൽ നിന്നും എത്തിയ വിഭാഗമാണ് അകാലികൾ. ഗാന്ധിജിയുടെ നിർദ്ദേശാനുസരണം നിരീക്ഷകൻ എന്ന നിലയിൽ വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത വ്യക്തി ആരാണ്? ആചാര്യ വിനോബ ഭാവെ. ഗാന്ധിജിയുടെ നിർദ്ദേശാനുസരണം നിരീക്ഷകൻ എന്ന നിലയിൽ വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത വ്യക്തി ആചാര്യ വിനോബ ഭാവെയാണ്. ഗാന്ധിജിയുടെ മധ്യസ്ഥതയിൽ വൈക്കം സത്യാഗ്രഹം അവസാനിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തിമൂന്ന്. ഗാന്ധിജിയുടെ മധ്യസ്ഥതയിൽ വൈക്കം സത്യാഗ്രഹം അവസാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തി മൂന്നിനാണ്. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് സവർണജാഥ നയിച്ച ആരാണ്? മന്നത്ത് പത്മനാഭൻ. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് സവർണജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിനാണ് മന്നത്ത് പത്മനാഭൻ സവർണജാഥ നയിച്ചത്. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ച സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ശ്രീമൂലം തിരുനാളാണ്. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ച സമയത്ത് തിരുവിതാംകൂർ ഭരണാധികാരി ശ്രീമൂലം തിരുനാളാണ്. വൈക്കം സത്യാഗ്രഹം അവസാനിച്ച സമയത്ത് തിരുവിതാംകൂർ ഭരണാധികാരി റാണി സേതുലക്ഷ്മി ബായിയുമാണ്. വൈക്കം സത്യാഗ്രഹ നിവേദനത്തിൽ ഒപ്പുവെച്ചവരുടെ എണ്ണം എത്രയാണ്? ഇരുപത്തി മൂവായിരം. വൈക്കം സത്യാഗ്രഹ നിവേദനത്തിൽ ഒപ്പുവെച്ചവരുടെ എണ്ണം ഇരുപത്തി മൂവായിരമാണ്. വൈക്കം സത്യാഗ്രഹം നീണ്ടുനിന്ന കാലയളവ് എത്രയാണ്? അറുന്നൂറ്റി മൂന്ന് ദിവസം. വൈക്കം സത്യാഗ്രഹം അറുന്നൂറ്റി മൂന്ന് ദിവസമാണ് നീണ്ടുനിന്നത്. വൈക്കം സത്യാഗ്രഹ സ്മാരകം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? കോട്ടയം. വൈക്കം സത്യാഗ്രഹ സ്മാരകം സ്ഥിതി ചെയ്യുന്ന ജില്ല കോട്ടയമാണ്. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ വിജയത്തെ സ്വാതന്ത്ര്യത്തിൻ്റെ അടിസ്ഥാന തത്വം എന്ന് വിശേഷിപ്പിച്ചതാരാണ്? ഗാന്ധിജിയാണ്. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ വിജയത്തെ സ്വാതന്ത്ര്യത്തിൻ്റെ അടിസ്ഥാന തത്വം എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്.
പാലക്കാട് കൽപ്പാത്തി ക്ഷേത്ര റോഡിൽ സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് നടന്ന സമരം ഏതാണ്? കൽപ്പാത്തി സമരം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ് കൽപ്പാത്തി സമരം നടന്നത്. പാലക്കാട് കൽപ്പാത്തി ക്ഷേത്ര റോഡിൽ സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് നടന്ന സമരമാണ് കൽപ്പാത്തി സമരം. കൽപ്പാത്തി സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച സംഘടന ഏതാണ്? ആര്യസമാജം. കൽപ്പാത്തി സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച സംഘടന ആര്യസമാജമാണ്. ദക്ഷിണ തിരുവിതാംകൂറിൽ സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി നടന്ന സത്യാഗ്രഹം ഏതാണ്? ശുചീന്ദ്രം സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പത്തൊമ്പതിനാണ് ശുചീന്ദ്രം സത്യാഗ്രഹം നടന്നത്. ദക്ഷിണ തിരുവിതാംകൂറിൽ സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി നടന്ന സത്യാഗ്രഹമാണ് ശുചീന്ദ്രം സത്യാഗ്രഹം. ശുചീന്ദ്രം സത്യാഗ്രഹത്തിൻ്റെ പ്രധാന നേതാവ് ആരായിരുന്നു? Doctor M E Naidu. Suchindram സത്യാഗ്രഹത്തിൻ്റെ പ്രധാന നേതാവ് ഡോക്ടർ എം ഇ നായിഡു ആണ്. ശുചീന്ദ്രം സത്യാഗ്രഹത്തിൻ്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരായിരുന്നു? മുത്തുസ്വാമി. ശുചീന്ദ്രം സത്യാഗ്രഹത്തിൻ്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ മുത്തുസ്വാമിയാണ്. ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് നവംബർ ഒന്നിന്. ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് നവംബർ ഒന്നിനാണ്. ഏത് ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ടാണ് കേരളത്തിൽ ജനഹിത പരിശോധന നടത്തിയത്? ഗുരുവായൂർ ക്ഷേത്രം. ഗുരുവായൂർ ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ടാണ് പൊന്നാനി താലൂക്കിൽ ജനഹിത പരിശോധന നടത്തിയത്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ പ്രധാന വ്യക്തി ആരാണ്? കെ കേളപ്പൻ. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ പ്രധാന വ്യക്തി കെ കേളപ്പനാണ്. വൈക്കം സത്യാഗ്രഹം ടി കെ മാധവനും ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ പ്രധാന നേതാവ് കെ കേളപ്പനുമാണ്. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആരായിരുന്നു? മന്നത്ത് പത്മനാഭൻ. സെക്രട്ടറി കെ കേളപ്പനുമായിരുന്നു. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റ് മന്നത്ത് പത്മനാഭനും സെക്രട്ടറി കെ കേളപ്പനുമായിരുന്നു. ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരാണ്? A K Gopalan. Guruvayur സത്യാഗ്രഹത്തിൻ്റെ volunteer captain A K ഗോപാലനായിരുന്നു. A K G എന്നാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ മണി മുഴക്കിയ ആദ്യ അബ്രാഹ്മണൻ ആരാണ്? പി കൃഷ്ണപിള്ള. ഗുരുവായൂർ ക്ഷേത്രത്തിൽ മണി മുഴക്കിയ ആദ്യ അബ്രാഹ്മണൻ പി കൃഷ്ണപിള്ളയാണ്. ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് നിരാഹാരം അനുഷ്ഠിച്ച വ്യക്തി ആരാണ്? കെ കേളപ്പൻ. ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് നിരാഹാരം അനുഷ്ഠിച്ച വ്യക്തി കെ കേളപ്പനാണ്. ഗുരുവായൂർ ക്ഷേത്രപ്രവേശന പ്രചാരണ കമ്മിറ്റിയുടെ ക്യാപ്റ്റൻ ആരായിരുന്നു? ടി സുബ്രഹ്മണ്യൻ തിരുമുമ്പ്. ഗുരുവായൂർ ക്ഷേത്രപ്രവേശന പ്രചാരണ കമ്മിറ്റിയുടെ ക്യാപ്റ്റൻ ടി സുബ്രഹ്മണ്യൻ തിരുമുമ്പായിരുന്നു. കേരളത്തിൻ്റെ പാടുന്ന പടവാൾ എന്നറിയപ്പെട്ടത് ടി സുബ്രഹ്മണ്യൻ തിരുമുമ്പാണ്. ഇദ്ദേഹത്തെ ഇങ്ങനെ വിശേഷിപ്പിച്ചത് ആരാണ്? ഇ എം എസ് നമ്പൂതിരിപ്പാടാണ് ടി സുബ്രഹ്മണ്യൻ തിരുമുമ്പിനെ കേരളത്തിൻ്റെ പാടുന്ന പടവാളെന്ന് വിശേഷിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ യാചന യാത്ര നടത്തിയതാരാണ്? V T Bhattathiripad. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ യാചന യാത്ര നടത്തിയത് വി ടി ഭട്ടതിരിപ്പാടാണ്. തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന പ്രക്ഷോഭം ആരംഭിച്ച ആരാണ്? T K Madhavan. തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന പ്രക്ഷോഭം ആരംഭിച്ചത് ടി കെ മാധവനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കാക്കിനട കോൺഗ്രസ് സമ്മേളനത്തിൽ അയിത്തോച്ചാടനത്തിനെതിരെ പ്രമേയം അവതരിപ്പിച്ചതും ഈ ടി കെ മാധവനാണ്. കേരളത്തിൽ ക്ഷേത്രപ്രവേശന ദിനമായി ആചരിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഏപ്രിൽ പത്തൊമ്പത്. കേരളത്തിൽ ക്ഷേത്രപ്രവേശന ദിനമായി ആചരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഏപ്രിൽ പത്തൊമ്പതാണ്. മലബാർ ക്ഷേത്രപ്രവേശന ബില്ല് പ്രസിദ്ധീകരിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് ഓഗസ്റ്റ് മുപ്പത്. മലബാർ ക്ഷേത്രപ്രവേശന ബില്ല് പ്രസിദ്ധീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് ഓഗസ്റ്റ് മുപ്പതാണ്. ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാണ്. ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാണ്. ആധുനിക തിരുവിതാംകൂറിൻ്റെ മാഗ്ന കാർട്ട, കേരളത്തിൻ്റെ മാഗ്ന കാർട്ട എന്നെല്ലാം അറിയപ്പെട്ടത് ക്ഷേത്രപ്രവേശന വിളംബരമാണ്. ആധുനിക തിരുവിതാംകൂറിൻ്റെ മാഗ്ന കാർട്ട, കേരളത്തിൻ്റെ മാഗ്ന കാർട്ട എന്നെല്ലാം അറിയപ്പെട്ടത് ക്ഷേത്രപ്രവേശന വിളംബരമാണ്. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കാൻ ശ്രീ ചിത്തിര തിരുനാളിനെ പ്രേരിപ്പിച്ച വ്യക്തി ആരാണ്? അദ്ദേഹത്തിൻ്റെ ദിവാനായിരുന്ന സർ സി പി രാമസ്വാമി അയ്യരാണ്. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കാൻ ശ്രീ ചിത്തിര തിരുനാളിനെ പ്രേരിപ്പിച്ചത് ദിവാൻ സർ സി പി രാമസ്വാമി അയ്യരാണ്. ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത് ആരാണ്? ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത് ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ്. ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണ്. ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണ്. ക്ഷേത്രപ്രവേശന വിളംബരത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഗാന്ധിജി തൻ്റെ അവസാന കേരള സന്ദർശനത്തെ എങ്ങനെയാണ് വിശേഷിപ്പിച്ചത്? ഒരു തീർത്ഥാടനം. ഗാന്ധിജി അവസാനമായി കേരളത്തിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ്. ഈ യാത്രയെ ഗാന്ധിജി വിശേഷിപ്പിച്ചത് ഒരു തീർത്ഥാടനം എന്നാണ്. കാരണം ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ കേരളത്തിൽ അവസാനമായി വന്നത്. മലബാറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ രണ്ടിന്. മലബാറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ രണ്ടിനാണ്. കൊച്ചിയിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഡിസംബർ ഇരുപതിനാണ്. കൊച്ചിയിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഡിസംബർ ഇരുപതിനാണ്. കേരള യുക്തിവാദി സംഘം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ്. കേരള യുക്തിവാദി സംഘം ആരംഭിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്. കേരള യുക്തിവാദി സംഘത്തിൻ്റെ മുഖമാസികയുടെ പേര് യുക്തിരേഖ എന്നായിരുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ ബഹുജന സാംസ്കാരിക പ്രസ്ഥാനം ഏതാണ്? കേരള ഗ്രന്ഥശാലാ സംഘം. കേരളത്തിലെ ഏറ്റവും വലിയ ബഹുജന സാംസ്കാരിക പ്രസ്ഥാനം കേരള ഗ്രന്ഥശാല സംഘമാണ്.
കേരളത്തിൽ പ്രക്ഷോഭ കാലഘട്ടങ്ങളിൽ നടന്ന പ്രധാനപ്പെട്ട ജാഥകൾ ആണ് ഇനി നോക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലെ യാചന യാത്ര, അതിന് നേതൃത്വം കൊടുത്തത് വി ടി ഭട്ടതിരിപ്പാടാണ്. തൃശ്ശൂർ മുതൽ ചന്ദ്രഗിരി പുഴ വരെയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലെ യാചന യാത്ര. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലെ യാചന യാത്രയ്ക്ക് നേതൃത്വം കൊടുത്ത ആരാണ്? V T Bhattathiripad. സാമൂഹിക പരിഷ്കരണ ജാഥ കാഞ്ഞങ്ങാട് മുതൽ ചെമ്പഴന്തി വരെ നയിച്ചത് വി ടി ഭട്ടതിരിപ്പാടാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ പട്ടിണി ജാഥ നയിച്ചത് എ കെ ഗോപാലനാണ്. കണ്ണൂർ മുതൽ മദ്രാസ്, കണ്ണൂർ മദ്രാസായിരുന്നു വരെയായിരുന്നു ഈ പട്ടിണി ജാഥ. ഇത് നയിച്ചത് എ കെ ഗോപാലനാണ്. പ്രധാനപ്പെട്ട ജാഥകൾ മാത്രമേ വായിക്കുന്നുള്ളൂ. സവർണ ജാഥ വൈക്കം മുതൽ തിരുവനന്തപുരം വരെ മന്നത്ത് പത്മനാഭനാണ് നയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ കർഷക ജാഥ നയിച്ചത് എ കെ ഗോപാലനാണ്, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ. അതുപോലെ ജീവശിഖ ജാഥ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് മന്നത്ത് പത്മനാഭൻ നയിച്ചതാണ് ജീവശിഖ ജാഥ. അക്കമ്മ ചെറിയാൻ നയിച്ച രാജധാനി ജാഥ തമ്പാനൂർ മുതൽ കവടിയാർ വരെ. പൊയ്കയിൽ യോഹന്നാൻ നടത്തിയ യുദ്ധവിരുദ്ധ ജാഥ അത് മാരക്കുളം മുതൽ കുളത്തു കുളത്തൂർ കുന്ന് വരെയാണ്. ആനന്ദ തീർത്ഥൻ്റെ നേതൃത്വത്തിൽ കർഷക ജാഥ നടത്തിയത് പാലക്കാട് മുതൽ സബർമതി വരെയാണ്. ടി ആർ കൃഷ്ണസ്വാമി അയ്യരുടെ നേതൃത്വത്തിൽ പാലക്കാട് മുതൽ പയ്യന്നൂർ വരെ നടത്തിയ യാത്രയാണ് ഉപ്പ് സത്യാഗ്രഹ ജാഥ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.